നമസ്കാരം. ഇസ്രായേലിന്റെ നിയമദാർഢ്യത്തിൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് പശ്ചിമേഷ്യയിലെ ഇസ്ലാമിക ഭീകരവാദത്തിന്റെ ശൃംഖല. ആധുനികമായ യുദ്ധ സാങ്കേതിക വിദ്യയും നിശ്ചയദാർഢ്യവും ചേർന്നുള്ള ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണത്തിൽ കിടുങ്ങുകയാണ് ഇറാനും സഖ്യകക്ഷികളും. ഇറാനായിരുന്നു പശ്ചിമേഷ്യയിലെ വിവിധ രാജ്യങ്ങളിലെ ഭീകര സംഘടനകളെ ചെല്ലും ചെലവ് നൽകി നിലനിർത്തിയിരുന്നത്. പക്ഷെ പുറമേക്ക് ഇറാൻ ഒരു ആത്മീയ പരിവേഷം ചാർത്തി ലോകത്തെ മുഴുവൻ വഞ്ചിക്കുകയായിരുന്നു. പലസ്തീനിലെ ഹമാസ്, ലെബനനിലെ ഹിസ്ബുള്ള, സിറിയയിലെ ബാഷർ അൽ അസാദ്, യമനിലെ ഹൂതികൾ, ഇറാഖിലെ പോപ്പുലർ മൊബിലൈസേഷൻ ഫോഴ്സ് ഉൾപ്പെടെയുള്ള 67 സായുധ ഗ്രൂപ്പുകൾ തുടങ്ങി എല്ലാവരെയും ആയുധവും പണവും നൽകി വളർത്തിയത് ഇറാനായിരുന്നു. തങ്ങളുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാൻ ഇറാൻ ഈ ഭീകര ഗ്രൂപ്പുകളെ മുഴുവൻ ആവശ്യം പോലെ ഉപയോഗിച്ചു. ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ ആക്രമണം തുടങ്ങിയപ്പോഴാണ് ഇറാൻ യുദ്ധത്തിൽ ഇടപെട്ടത്. ഇസ്രായേലിന് തിരിച്ചടിയായി ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈലുകൾ അയക്കുകയും ചെയ്തു. എന്നാൽ അവിടെ നിന്നങ്ങോട്ട് ചരിത്രം മാറി മറിയുകയായിരുന്നു. രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിൽ കടന്നു കയറി കുട്ടികളെയും സ്ത്രീകളെയും കൊല്ലുകയും മാനം കളയുകയും ചെയ്ത ഇസ്ലാമിക ഭീകരതയോട് മാപ്പില്ലെന്ന നിലപാടിൽ ഇസ്രായേൽ തുടർന്നു. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും നേതാക്കൾ ഒന്നൊന്നായി വിവിധ രാജ്യങ്ങളിൽ വെച്ച് കൊല്ലപ്പെട്ടു. ഹിസ്ബുള്ളയുടെ ഭീകര നേതാക്കളായ Yahya Sinwar, Ibrahim Aqil, Hassan Nasrallah, Fuad Shukr, ഹമാസിന്റെ ഇസ്മായിൽ ഹനിയ എന്നിവർ കൊല്ലപ്പെട്ടു. ഇസ്മായിൽ ഹനിയെ ഇറാനിൽ വെച്ച് തന്നെയാണ് കൊലപ്പെടുത്തിയതെന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. ചില ഭീകരർ ഇറാനകത്ത് ബലപ്പെടുത്തിയ ബങ്കറുകൾക്കുള്ളിൽ ഒളിച്ചിരുന്നവർ തന്നെയാണ് കൊല്ലപ്പെട്ടത്. ഇത് പലതും സാധ്യമാക്കിയത് ഇസ്രായേലിന്റെ ഇന്റലിജൻസ് മിടുക്കും ഡ്രോൺ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുമുള്ള ആക്രമണമായിരുന്നു. പിന്നാലെ ഇറാന്റെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങളും ലെബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളും തകർത്തു. അവർക്ക് ആയുധങ്ങൾ ഒരുക്കിയിരുന്ന സിറിയയും വീഴ്ത്തി. സിറിയയിലെ ആയുധ ശേഖരം മുഴുവൻ ചെറിയ അണുബോംബിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ഇനി തല ഉയർത്തിയാൽ തകർക്കുമെന്ന രീതിയിലുള്ള ഇസ്രായേലിന്റെ നിൽപ്പിന് മുന്നിൽ വിറകൊള്ളുകയാണ് ഇറാനും അവിടുത്തെ ആത്മീയ നേതാവായ അയത്തുള്ള ഖമേനിയും. ദശകങ്ങളായുള്ള ഖമേനി ഭരണം ഏത് നിമിഷവും അടിപതറാവുന്ന സ്ഥിതിയിലാണ്. ഇതോടെ നിലനിൽപ്പിന് വേണ്ടി മതത്തിന്റെ പേരിലുള്ള കടും പിടുത്തങ്ങൾ ഒന്നൊന്നായി മാറ്റിവെച്ച് അടുത്ത US പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ഡൊണാൾഡ് ട്രംപിനെ തൃപ്തിപ്പെടുത്താൻ തീവ്ര ഇസ്ലാമിക കടും പിടുത്തങ്ങൾ ഉപേക്ഷിക്കുന്ന മറ്റൊരു അയത്തുള്ള ഖമേനിയെ ലോകം കാണുകയാണ്. ഇസ്രായേൽ ഹമാസിനെ ആക്രമിച്ച ശേഷം ലെബനനിൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടപ്പോൾ ഇസ്രായേലിന്റെ വെല്ലുവിളിച്ചിരുന്ന കോപാകുലനായ അയത്തുള്ള ഖമേനിയെ കാണാനേയില്ല. ഇപ്പോൾ അദ്ദേഹം സ്ത്രീകളെ പൂക്കളോട് ഉപമിക്കുന്നു. ജനങ്ങൾക്ക് വാട്സാപ്പും ഗൂഗിൾ പ്ലേ സ്റ്റോർ ഉപയോഗിക്കാനായി തുറന്നു കൊടുക്കുന്നു. സ്ത്രീകളുടെ എല്ലാ സ്വാതന്ത്ര്യങ്ങളും മൃഗീയമായി അടിച്ചമർത്തിയിരുന്ന ഇറാന് പകരം പുതിയൊരു ലിബറൽ ഇറാൻ ഉയർന്നു വരുന്നു. എല്ലാം സാധ്യമാകുന്നത് ഇസ്രായേലിന്റെ ക്രൂരതകൾക്ക് മാപ്പില്ലെന്ന രീതിയിലുള്ള ആ കരുത്തുറ്റ നിൽപ്പാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.